ഹായ് ഫ്രണ്ട്സ്, വയനാട് ദുരന്തം, മുണ്ടക്കൈ ചൂരൽമല ഒരു പ്രദേശമാകെ ഒലിച്ചു പോയപ്പോ ഒരുപക്ഷെ കേരളം കണ്ടതിലേക്കും വെച്ച് ഏറ്റവും വലിയ ദുരന്തമായി മാറിയത്. സാധാരണ നിലയിലേക്ക് കേരളം മടങ്ങി വരാൻ ദിവസങ്ങൾ തന്നെ വേണ്ടി വന്നു. പിന്നീട് അങ്ങോട്ട് ഓഫറുകളുടെ വാഗ്ദാനങ്ങളുടെ ഒരു പെരുമഴയായിരുന്നു. വാഗ്ദാന പെരുമഴ. കേരളത്തിനകത്തും പുറത്തുമുള്ള ഒരുപാട് ആളുകൾ ഞങ്ങൾ വീട് വെച്ച് നൽകാമെന്ന് പറഞ്ഞു. അപ്പോൾ കേരള ഗവൺമെന്റ് പറഞ്ഞു, വേണ്ട, ഞങ്ങൾ വീട് വെച്ച് കൊള്ളാം, നിങ്ങൾ സംഭാവന തന്നാൽ മതി, വീടെല്ലാം ഞങ്ങൾ വെച്ച് കൊള്ളാം. എഴുന്നൂറ്റി നാൽപ്പത് കോടിയിലേറെ രൂപ പിരിഞ്ഞു കിട്ടി ദുരിതാശ്വാസ ഫണ്ടിലേക്ക്. വീട് നൽകേണ്ടവരുടെ ഷോർട്ട് ലിസ്റ്റ് എടുത്തപ്പോ നാനൂറ്റി അൻപതിൽ താഴെ മാത്രം. അപ്പോ ഏകദേശം രണ്ട് കോടിയോളം രൂപ ഓരോരുത്തരുടെയും പേരിൽ ഈ ഗവൺമെന്റ് സമാഹരിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും ഒരു വീടും ആർക്കും വെച്ച് കൊടുത്തിട്ടില്ല. ആ പരിപാടി നടക്കുന്നുണ്ട്, ആ ലിസ്റ്റ് തയ്യാറാക്കുന്നു, പരാതി സ്വീകരിക്കുന്നു, നടപടികൾ ഒച്ചയിടിക്കുന്ന പോലെ മുമ്പോട്ട് നീങ്ങുകയാണ്. പക്ഷേ ആ ദുരിതബാധിതർ അവരുടെ അവസ്ഥ ആലോചിച്ച് നോക്കിയേ, പലരും വാടക വീടുകളിലാണ്. വാടക പോലും സർക്കാർ കൃത്യമായി കൊടുക്കുന്നില്ല. ആകപ്പാടെ കഷ്ടം. വീണ്ടും ഒരു പെരുമഴക്കാലം വരുമ്പോൾ ഓർത്തു പോവുകയാണ് അവരുടെ അവസ്ഥ എന്താണ് എന്ന്. ഗവൺമെന്റ് മാത്രമല്ല ഓഫർ ചെയ്തത്, ഡിവൈഎഫ്ഐ അവർ നടത്തി ബിരിയാണി ചലഞ്ച്. സംഗതി വിജയമായിരുന്നു, ഞാനും പങ്കെടുത്തതാ. അങ്ങനെ പിരിച്ചെടുത്ത് വലിയൊരു സംഖ്യ. എത്ര പിരിച്ചു കിട്ടി? ആ ഒരു കണക്കുമില്ല. വീട് വല്ലതും വെച്ച് കൊടുത്തോ? ഇല്ലേ ഇല്ല. ഡിവൈഎഫ്ഐ മാത്രമല്ല, യൂത്ത് കോൺഗ്രസും പിരിച്ചു. എത്ര പിരിച്ചു? ആ നൂറ് വീട് വെച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു. ഒരെണ്ണമെങ്കിലും കൊടുത്തോ? ഇല്ലേ ഇല്ല. അങ്ങനെ ആരെല്ലാം ഇതിന്റെ പേരിൽ പണം സമാഹരിച്ചു, എത്ര പണം സമാഹരിച്ചു, ഒന്നും ഒരു കണക്കുമില്ല. ഏതാണെങ്കിലും കോരന്റെ കുമ്പിളി കഞ്ഞി എന്ന് പറഞ്ഞതുപോലെ ദുരിതബാധിതരുടെ കഥ തഥൈവ. അവരുടെ കാര്യം കട്ടപ്പുക, അവരിപ്പോഴും വാടക വീട്ടിൽ. ഇതൊക്കെ ആരോട് പറയാനാ? ഒരു കാര്യവും ഇല്ല. Thank you.